ശബരിമല സ്വർണപ്പാളി വിവാദം കനക്കുന്നതിനിടെ അനുമതിയില്ലാതെ ദ്വാരപാലക ശില്പം സ്വകാര്യ കുടുംബക്ഷേത്രങ്ങൾക്കും തറവാട് വീടുകൾക്കും പൂജയ്ക്ക് വിട്ടു നൽകി ലക്ഷങ്ങൾ തട്ടിയെടുത്ത വിവരം പുറത്ത്. സന്നിധാനത്ത് സ്ഥാപിച്ചിരുന്ന ദ്വാരപാലക ശില്പം സ്വർണം പൂശുന്നതിനായി 2019-ൽ സ്പോൺസർ തിരുവനന്തപുരം സ്വദേശി ഉണ്ണികൃഷ്ണൻ പോറ്റി ബാംഗ്ലൂരിലെത്തിച്ചിരുന്നു. നിർമ്മാണ പ്രവർത്തനം പൂർത്തിയാക്കി ശബരിമലയിലേക്ക് മടക്കിക്കൊണ്ടുപോകും വഴി ദേവസ്വം ബോർഡിന്റെയോ സർക്കാരിന്റെയോ അനുമതിയില്ലാതെ എറണാകുളം, കോട്ടയം ജില്ലകളിലെ കുടുംബക്ഷേത്രങ്ങളിലെത്തിച്ച് പൂജാതി കർമ്മങ്ങൾ നടത്തുകയായിരുന്നു. ഇതിനായി മലയാളികളായ ബാംഗ്ലൂർ വ്യവസായികളിൽ നിന്ന് ലക്ഷങ്ങൾ കൈപ്പറ്റി. സ്വർണപ്പാളി വിവാദം പുറത്തു വന്നതോടെ മൂവാറ്റുപുഴ കാവന പിരളിമറ്റം വെള്ളാരംകല്ലിങ്കൽ അനിൽകുമാർ തങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ ശബരിമലയിലെ ദ്വാരപാലക ശില്പം പൂജയ്ക്കായി എത്തിച്ചിരുന്നുവെന്ന് ഇന്നലെ വെളിപ്പെടുത്തിയതോടെയാണ് ഇതിനു പിന്നിലെ സാമ്പത്തിക തട്ടിപ്പ് പുറത്തുവന്നത്.
11-ന് ഒരു ഉച്ചയോടുകൂടിയാണ് ബാംഗ്ലൂരിൽ നിന്ന് ദ്വാരപാലക വിഗ്രഹം നമ്മുടെ സഹോദരൻ അജികുമാറിന്റെ നേതൃത്വത്തിൽ പെരളിമറ്റത്തെ അദ്ദേഹത്തിന്റെ തറവാടായ ഈ വീട്ടിലെത്തിയത്. ഇവിടെ വന്ന് ഈ വീട്ടിൽ ആ വിഗ്രഹം വെക്കുകയും അതിനുശേഷം വൈകുന്നേരത്തോടു കൂടി അദ്ദേഹത്തിന്റെ കുടുംബക്ഷേത്രമായ സർപ്പക്കാവിൽ വെച്ച് പാനകപൂജയും ഭക്തിഗാന സുധയും ഒക്കെ നടത്തി ശേഷം രാവിലെ ഒരു 3 മണിയോടുകൂടി ഈ ദ്വാരപാല വിഗ്രഹവുമായിട്ട് പള്ളിക്കത്തോട് എളമ്പള്ളി ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു.
സ്വർണം പൂശാനെന്ന പേരിൽ സന്നിധാനത്തിന് പുറത്തെത്തിച്ച ശില്പങ്ങൾ സ്വകാര്യ വ്യക്തികളുടെ വീടുകളിലും ക്ഷേത്രങ്ങളിലും എത്തിച്ച് ഒരു സംഘം വൻ സാമ്പത്തിക നേട്ടം ഉണ്ടാക്കുകയായിരുന്നു. ശില്പത്തിലെ സ്വർണത്തിന്റെ അളവ് കുറഞ്ഞതായി കണ്ടെത്തിയതിന് പിന്നാലെ ഭക്തി വിൽപ്പനച്ചരക്കാക്കിയെന്ന വിവരവും പുറത്തുവരുന്നത്. തികഞ്ഞ അയ്യപ്പ ഭക്തനായ അജികുമാർ ശബരിമലയിൽ സ്വർണമണിയും ശ്രീകോവിലിന് സ്വർണവാതിൽ നൽകുന്നതിലും പങ്കാളിയായിട്ടുണ്ട്. 2020-ൽ കോവിഡ് ബാധിതനായി ആശുപത്രിയിൽ കഴിഞ്ഞുവരവെ ഹൃദയാഘാതത്തെ തുടർന്ന് അജികുമാർ മരണമടഞ്ഞതായി ഭാര്യാബന്ധു നാട്ടിലറിയിക്കുകയായിരുന്നു. ആശുപത്രിയിൽ കഴിയവെ ആവശ്യമായ ചികിത്സ ലഭിക്കുന്നില്ലെന്ന് പറഞ്ഞിരുന്നതായും പിന്നീട് മരണവിവരമാണ് അറിയുന്നതെന്നും കോവിഡ് കാലമായതിനാൽ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ലെന്നും അനുജൻ പറഞ്ഞു.
ഞങ്ങളോട് വിളിച്ചു പറഞ്ഞ് ശബരിമലയ്ക്ക് കൊണ്ടുപോകാനുള്ള വിഗ്രഹം, ദ്വാരപാല വിഗ്രഹം നിങ്ങളെ നമ്മുടെ നാട്ടിൽ കൂടെ കൊണ്ടുവരുന്നുണ്ട്, തറവാട്ടിൽ വെച്ച് പൂജ ചെയ്ത് കൊണ്ടുപോകണമെന്ന് സഹോദരൻ ബാംഗ്ലൂരിൽ നിന്ന് വിളിച്ചു പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മളിവിടെ നാട്ടുകാരെയും കുടുംബക്കാരെയും എല്ലാവരെയും വിളിച്ചു വരുത്തി പന്തലൊക്കെ ഇട്ട് വാഴപ്പിണ്ടി കൊണ്ട് പോള വെച്ച് അമ്പലമൊക്കെ ഉണ്ടാക്കി പാനപൂജയൊക്കെ നടത്തി വെളുപ്പിനെ 3 മണിയോടുകൂടി ഇവിടുന്ന് ഈ വിഗ്രഹം പള്ളിക്കത്തോടിലേക്ക് കൊണ്ടുപോയി. ഭക്തിയിൽ ഭയങ്കര ഇതും ഉണ്ടായിരുന്നു. എത്ര രൂപ വേണേലും ഭക്തി ഇതിനു വേണ്ടി മുടക്കുന്ന ഒരാളാണ്. ചേട്ടനവിടെ കമ്പനിയാണ്, ഫർണസിന്റെ കമ്പനിയാണ്, നട്ട് ബോൾട്ടൊക്കെ ഉണ്ടാക്കണ ഹീറ്റ് ട്രീറ്റ്മെൻറ്റ്, ഭയങ്കര ഒരു വ്യവസായിയാണ്, നല്ല പൈസയുള്ള ആളാണ്. ഈ പൈസ ഇട്ട് പുള്ളി ചൂഷണം ചെയ്താണോ എന്ന് നമുക്ക് സംശയമുണ്ട്. അദ്ദേഹം മരിച്ചുപോയി. കോവിഡാണെന്നാണ് പറഞ്ഞത്. കോവിഡ് വന്ന് പുള്ളി ബാംഗ്ലൂർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അത് എല്ലാം ബാംഗ്ലൂരിലെ ഈ ഹോസ്പിറ്റലിലെ എല്ലാം ശരിയാക്കി കൊടുത്തത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണെന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. അന്ന് കോവിഡ് ആയതുകൊണ്ട് ബാംഗ്ലൂർ ഈ ഹോസ്പിറ്റലെല്ലാം ഫുള്ളായിരുന്നു. അപ്പം ബെഡൊന്നും കിട്ടാൻ ഇല്ലാത്തൊരവസ്ഥയിൽ ഒരു ഫെസിലിറ്റിയും ഇല്ലാത്തൊരു ഹോസ്പിറ്റലിലായിരുന്നു ഈ അദ്ദേഹത്തെ അഡ്മിറ്റ് ചെയ്തത്. അവിടെ ട്രീറ്റ്മെൻറ്റ് കിട്ടുന്നില്ല എന്ന് മനസ്സിലായി പുള്ളി ആശുപത്രി കിടന്ന് എന്തൊക്കെയോ പ്രശ്നം ഉണ്ടായിന്ന് പുള്ളിയുടെ ഭാര്യയോട് ചോദിച്ചപ്പോൾ എന്നോട് പറയുകയും ചെയ്തു. പിന്നെ ഒരു രാത്രി 12 മണിക്ക് അദ്ദേഹത്തിന്റെ അളിയൻ വിളിച്ചു പറഞ്ഞു, അജി അറ്റാക്ക് വന്ന് മരിച്ചു പോയി എന്നാണ് ഞങ്ങൾക്ക് അറിയാൻ പറ്റിയത്. പിന്നെ ഞങ്ങൾക്ക് ഒന്നും അതിനെപ്പറ്റി വെച്ചാൽ അദ്ദേഹത്തിന് കോവിഡ് വന്നതിന് ശേഷം ഒരു പ്രാവശ്യം ഫോണിൽ ബന്ധപ്പെടാൻ പറ്റുള്ളൂ. പിന്നെ അദ്ദേഹത്തിന്റെ ഒരു വിവരവും ഞങ്ങൾക്ക് കിട്ടിയിട്ടുമില്ല, ഞങ്ങളെ ആരും അറിയിച്ചു. അന്ന് പിന്നെ കോവിഡ് ആയതുകൊണ്ട് പോകാൻ പറ്റത്തില്ലായിരുന്നു. പക്ഷേ വേറെ എന്നാ സംഭവിച്ചെന്നൊന്നും പുള്ളി വർഷങ്ങളായിട്ട് അവിടെയായിരുന്നു. ഇവിടുന്ന് 9ാം ക്ലാസ് കഴിഞ്ഞ് ഇവിടുന്ന് പോയതാണ്.